Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അടുത്ത ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ നോർമൽ നൈറ്റിയും അതുപോലെ തന്നെ മോഡൽ നൈറ്റിയും എംബ്രോയ്ഡറി നൈറ്റിയൊക്കെയാണല്ലോ കാണിക്കുന്നത്. അപ്പം നിങ്ങൾ നല്ല അടിപൊളി ഷോൾ നൈറ്റിൻ്റെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല സോഫ്റ്റ് കോട്ടണിലാണ് ചെയ്തിട്ടുള്ളത്. അമ്പത്തിനാല് സൈസും അമ്പത്തിയാറ് സൈസും ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമ്മളതിൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ലാസ്റ്റ് ലുക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കാരണം ഒരു സൈഡ് ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വരുന്നുണ്ട്, നെക്കിലും ഇതുപോലെ ഇങ്ങനെ വരുന്നുണ്ട്. സിപ്പ് ടൈപ്പാണ് വന്നിട്ടുള്ളത്. നമുക്ക് മഴക്കാലത്തൊക്കെ നമുക്ക് വാഷ് ചെയ്താലും പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്ന രീതിയിലുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. കനം കുറഞ്ഞൊരു മെറ്റീരിയലാണ്, നമുക്ക് ഇടാനൊക്കെ നല്ല സുഖമുള്ളൊരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. കനം കുറഞ്ഞ മെറ്റീരിയൽ എന്ന് വെച്ചാൽ നമുക്ക് മഴക്കാലത്തും അതുപോലെ തന്നെ നമുക്ക് എന്താ വേനൽക്കാലത്തൊക്കെ ഇടാൻ സുഖമുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്യും. ഇതിൻ്റെ എല്ലാ കളേഴ്സും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. പല പല കളേഴ്സ് ഉണ്ട് കേട്ടോ. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. എല്ലാം വെറൈറ്റി കളേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ വന്നിട്ട് ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഒരു സൈഡ് ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വരുന്നുണ്ട്, നെക്കിലും ഇതുപോലെ ഇങ്ങനെ വരുന്നുണ്ട്, സ്ലീവിലും വന്നിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിട്ടുള്ളത്. സ്ലീവ് അത്യാവശ്യം നല്ല ഇറക്കത്തിൽ തന്നെ സ്ലീവ് ചെയ്തിട്ടുണ്ട്. സിപ്പ് ടൈപ്പിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഓൾറെഡി നമുക്ക് ഷോൾ നൈറ്റ് വരുമ്പോൾ എപ്പോഴും എപ്പോഴും അഞ്ച് കളേഴ്സ് തന്നെ ഒരേപോലത്തെ കളേഴ്സാണ് വരുന്നത്. ഇത് വെറൈറ്റി കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാവേ. ഷോൾ വന്നിട്ട് അത്യാവശ്യം നല്ല വീതിയും വലുപ്പമൊക്കെ ഉള്ള നല്ല സോഫ്റ്റ് കോട്ടണിലാണ് കേട്ടോ ഷോൾ വന്നിട്ട്. നമുക്ക് തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള ഷോളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ വന്നിട്ടുള്ളത്. ഷോൾ വരുന്നത് ഓൾ ഓവർ പ്രിൻറ്റിലാണ് ഷോൾ വരുന്നത്. ഷോളിൻ്റെ തലഭാഗം ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. രണ്ട് സൈഡും ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും എല്ലാ കളേഴ്സിലും ഒന്ന് ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടിയും കാണിക്കാം. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാ കളേഴ്സിലും മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല നല്ല കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ എപ്പോഴും വരുന്ന ഒരു അഞ്ച് കളേഴ്സ് അല്ല, ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കളേഴ്സാണ് കേട്ടോ ഈ ഒരു മോഡലിൽ വന്നിട്ടുള്ളത്. ഒരുപാട് കൂട്ടുകാർ ചോദിക്കും നിങ്ങൾക്ക് നൈറ്റി കിട്ടാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. നമ്മളെ വീഡിയോ കാണാൻ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, നമ്മൾ WhatsApp ഇൽ വരിക കേട്ടോ. അതുപോലെ തന്നെ ഹോൾസെയിൽ കസ്റ്റമേഴ്സിന് നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗിട്ടോ കാണാം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മോഡലൊന്ന് കണ്ടു നോക്കാം. അടുത്തൊരു മോഡൽ വന്നിട്ടും ഷോൾ നൈറ്റി ആണ് കേട്ടോ കാണിക്കുന്നത്. അജ്രക് പ്രിൻറ്റിൽ നമുക്ക് എംബ്രോയ്ഡറി വർക്കിൽ വന്നിട്ടുള്ള ഷോൾ നൈറ്റിയാണ് കാണിക്കുന്നത്. കാരണം ഇങ്ങനെ ഓൾ ഓവർ പ്രിൻ്റ് ആണല്ലോ അജ്രക് പ്രിൻറ്റിൽ വരുന്നത്. കാരണം നെക്കിന് ഇതുപോലെ കണ്ടോ ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗി കേട്ടോ. നല്ല നല്ല കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. അമ്പത്തിനാല് സൈസും അമ്പത്തിയാറ് സൈസും ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ് കേട്ടോ. നെക്കിൽ ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. അജ്രക് പ്രിൻറ്റിൽ വരുന്ന ഈ ഒരു ഷോൾ നൈറ്റി നമുക്ക് നന്നായിട്ട് ഷോപ്പിലും അതുപോലെ തന്നെ ഓൺലൈനിലും സെയിൽ ഉണ്ടായിരുന്ന ഒരു മോഡലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വീഡിയോ എടുത്തിട്ട് നമുക്കിത് വീഡിയോ ഇടാനുള്ള ഒരു അത്രയും പീസ് നമ്മളതിൽ സ്റ്റോക്ക് ഇല്ലായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. നന്നായിട്ട് സെയിലായൊരു മോഡലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളെ WhatsApp ഇൽ വരിക കേട്ടോ. അത് നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ.
ഇതിൻ്റെ ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. നല്ല നല്ല കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നെക്കിൽ ഇതുപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് അത്യാവശ്യം നല്ല ഇറക്കത്തിൽ തന്നെ സ്ലീവ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് ഏകദേശം ത്രീ ഫോർത്ത് സ്ലീവിനേക്കാളും കൂടുതലായിട്ട് ചെയ്തിട്ടുണ്ടോ. സ്ലീവ് ഒരുപാട് പേര് കുറച്ചുകൂടിയും കൂട്ടണം കൂട്ടണം എന്ന് പറയാറുണ്ട്. അപ്പോൾ മാക്സിമം നമ്മൾ സ്ലീവ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാം. ഷോൾ വന്നിട്ട് ഇതുപോലെ ഇങ്ങനെ പ്രിൻ്റാണ് ഷോളും വന്നിട്ടുള്ളത്. അത്യാവശ്യം വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല വലിയ ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് ഷോളും കാണാൻ. അപ്പോൾ ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഈ ഒരു ഷോൾ നൈറ്റി നമുക്ക് ഓൺലൈനായിട്ടും അതുപോലെ ഷോപ്പിലും അതുപോലെ തന്നെ നമുക്ക് ഹോൾസെയിലായിട്ടും കുറേ കയറിപ്പോയൊരു മോഡൽ. അതുകൊണ്ട് തന്നെ ഇത് നമ്മളെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാരൊക്കെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളെ WhatsApp ഇൽ വരിക. ചില കൂട്ടുകാരൊക്കെ അന്വേഷിച്ച് വന്നിട്ട് പിന്നെ ഞങ്ങൾ നോക്കിയിരുന്നു പറഞ്ഞിരുന്നു അതുപോലെ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പരാതിപ്പെടും കേട്ടോ. അതുപോലെ മാറ്റി വെച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പരാതി പറയാറുണ്ട്. അപ്പോൾ അവരോടൊക്കെയാണ് കേട്ടോ നമ്മളത് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് WhatsApp ഇൽ വരിക കേട്ടോ. ഇനി ഇതിൻ്റെ എല്ലാ കളേഴ്സും ഒന്ന് ഡിസ്പ്ലേ ഇട്ട് കാണിക്കാം. അപ്പോൾ അതാണ്ട് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരൻ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.